പാലാ ജനറൽ ആശുപത്രിയിലെ ഓപ്പറേഷൻ തീയറ്ററിലേക്ക് റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ആധുനിക ഉപകരണങ്ങൾ നൽകി. പാലാ റോട്ടറി ക്ലബ്ബും തിരുവനന്തപുരം ടെക്നോ പാർക്ക് റോട്ടറി ക്ലബ്ബും ഇംഗ്ലണ്ടിലെ വോൾവർ ഹാംപ്ടൺ സിറ്റി റോട്ടറി ക്ലബിന്റെ സഹകരണത്തോടെയാണ് കെ എം മാണി സ്മാരക ജനറൽ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ആധുനിക ഉപകരണങ്ങൾ നൽകിയത്. 26 ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് നൽകിയത്. ഇതോടനുബന്ധിച്ച് നടന്ന സമ്മേളനം തോമസ് ചാഴിക്കാടൻ എംപി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ സന്നദ്ധ സേവന സംഘടനകളെക്കുറിച്ച് സാധാരണ പലരുടെയും മനസ്സിലുള്ള ഒരു ചിന്ത, സമൂഹത്തിലെ മുതിർന്ന ആളുകൾക്ക്, മുതിർന്നതെന്ന് സൂചിപ്പിക്കുന്നത് സാമ്പത്തികമായി മെച്ചപ്പെട്ട സാഹചര്യമുള്ളവർക്ക്, സാമൂഹികമായ മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ളവർക്ക് ഏതാനും സമയം ഉല്ലസിക്കുവാനുള്ള ഒരു വേദി എന്ന നിലയിലാണ് പലരും കാണുന്നത്. ഞാൻ റോട്ടറി ക്ലബ്ബിൽ അംഗമായിരുന്നിട്ടില്ല എങ്കിലും ലയൺസ് ക്ലബ്ബിലെ കുറേ അധികം കാലം അംഗമായിരിക്കുകയും പിന്നീട് ജനപ്രതിനിധിയായപ്പോൾ അതിന് സാധിക്കാതെ വരികയും ചെയ്ത ഒരു സാഹചര്യമുണ്ട്. വൈസ്മെൻസ് ക്ലബ്ബിൽ ഞാൻ അംഗമായിരുന്നു. വൈഎംസിഎയിൽ ഇപ്പോഴും അംഗമാണ്.
ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പാലാ റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഡോക്ടർ ജോസ് കുരുവിള കോക്കാട്ട് അധ്യക്ഷനായിരുന്നു. Rotary district governor doctor G Sumithran മുഖ്യപ്രഭാഷണം നടത്തി. ഇംഗ്ലണ്ടിലെ റോട്ടറി ഡിസ്ട്രിക്ട് 1210-ന്റെ മുൻ ഗവർണർ റിച്ചാർഡ് ഗ്രീൻ പാലാ നഗരസഭാ ചെയർപേഴ്സൺ ജോസിൻ ബിനോയ്ക്ക് ഉപകരണങ്ങൾ കൈമാറി. റോട്ടറി ഡിസ്ട്രിക്ട് മുൻ ഗവർണർമാരായ doctor G A George, doctor Thomas Vavanikkunnel, K Babumon, Technopark ക്ലബ്ബിലെ ഭാരവാഹികൾ, assistant governor Sano Jose, Pala Municipality Health Standing Committee Chairman Shaju Thuruthan, Councillor Baiju Kollamparambil, Pala project coordinator P V George, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രശാന്ത് എൽ ആർ തുടങ്ങിയവർ പങ്കെടുത്തു.